നമസ്തേ. നമ്മുടെ വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ പുരോഗമന വിദ്യാഭ്യാസം, നവോത്ഥാന വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് പുരോഗമനമാണോ അധോഗമനമാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ചെറിയ നിസ്സാര കാര്യങ്ങളുണ്ടായാൽ, പരീക്ഷയ്ക്ക് സ്വല്പം മാർക്ക് കുറഞ്ഞു പോയാൽ, ഒരു അധ്യാപകൻ വഴക്ക് പറഞ്ഞാൽ, ഒരു ബന്ധു വഴക്ക് പറഞ്ഞാൽ, ഒരു അച്ഛനോ അമ്മയോ വഴക്ക് പറഞ്ഞാൽ ഉടനെ ആത്മഹത്യ ചെയ്യുകയും അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു യുവതലമുറ നമ്മുടെ പരാജയമല്ലേ? അത് വിജയമാണോ? പണ്ടും നമ്മളൊക്കെ പഠിച്ചിരുന്നു, നമ്മളൊക്കെ പരീക്ഷകളിൽ തോറ്റിരുന്നു, ധാരാളം കുരുത്തക്കേടുകൾ കാണിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ എത്രയോ ലാഘവത്തോടു കൂടിയാണ് നമ്മൾ എടുത്തിരുന്നത്. അച്ഛൻ്റെയോ അമ്മയുടെയോ അധ്യാപകൻ്റെയോ കയ്യിൽ നിന്ന് നല്ല നാലടി വാങ്ങും. ആ അടി വാങ്ങിയാൽ ചിലപ്പോൾ കരയും, ദേഷ്യം തോന്നും, മനസ്സിൽ അധ്യാപകനെ തെറി പറയും, കൂട്ടുകാരുടെ അടുത്ത് ചിലപ്പോൾ അധ്യാപകനെയോ അച്ഛനോ അമ്മയോ തെറി പറഞ്ഞേക്കാം. പക്ഷേ കുറേ കഴിഞ്ഞ് വീണ്ടും അത് രമ്യതയിൽ തന്നെ പോകുന്നു. കാരണം ഭക്ഷണം കിട്ടണമെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നേ കിട്ടൂ. സ്കൂളിൽ ചെന്നില്ലെങ്കിൽ മറ്റ് പ്രത്യാഘാതങ്ങൾ വേറെ നേരിടും, അടി കിട്ടും. അത് പോയി വീട്ടിൽ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അടി കിട്ടും. ഇനി സമൂഹത്തിൽ കറങ്ങിത്തിരിഞ്ഞ് നടന്നാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തേമ്പ് കിട്ടും. ഇന്ന് ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഈ കുട്ടികളെയൊന്നും ആരും നിയന്ത്രിക്കാനില്ല. അച്ഛനും അമ്മയുടെ വഴിക്ക് പോകുന്നു, അല്ലെങ്കിൽ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളും സ്വന്തമായി മൊബൈൽ വാങ്ങി മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നും പഠിക്കേണ്ട. ഏറ്റവും രസകരമായ കാര്യം, 1 മുതൽ 10-ാം ക്ലാസ് വരെയും ഒന്നും പഠിക്കേണ്ട. +2 വരെ വേണമെങ്കിൽ പറയാം, ഒന്നും പഠിക്കേണ്ട, എല്ലാം ഓൾ പാസ്സാണ്. അപ്പോൾ പിന്നെ അവന് സുഖമായല്ലോ. എന്ത് തല്ലുകൊള്ളത്തരം കാണിച്ച് നടന്നാലും ഒട്ടും പഠിച്ചില്ലെങ്കിൽ മൊട്ടപ്പൂജ്യം മാർക്കിനുള്ള യോഗ്യതയേ ഉള്ളുവെങ്കിലും അവൻ ജയിക്കും. ആ ഒരു ഘട്ടമാണ് മാറേണ്ടത്. പിന്നെ ഈ ലോലമായ തഴുകി തലോടലുകൾ അധ്യാപകരും മാതാപിതാക്കളും ഉപേക്ഷിക്കണം. കാരണം ഇവിടെ നമ്മുടെ കോടതിയൊക്കെ പ്രഹസനമാണ്, കണ്ണു കാണാത്ത ഒരു കോടതിയാണ്. കാരണം കുട്ടികളെ ശിക്ഷിച്ചൂടാ, കുട്ടികളെ ദണ്ഡിച്ചൂടാ. ദണ്ഡിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അവൻ കേസും കൂട്ടവുമായി പോകും. ഉടനെ അവന് അനുകൂലമായ വിധി തന്നെ ഈ കോടതികൾ പുറപ്പെടുവിക്കും. കൂടെ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ലോകപ്രഹസനമാകുന്ന ഒരു സാധനം. കാരണം അവർ കുട്ടികളെ അനുകൂലമായി മാത്രമേ വിധികൾ എടുക്കുകയുള്ളൂ. അവർ തെളിവുകൾ എങ്ങനെയും മറ്റുള്ളവർക്കെതിരെ ഉണ്ടാക്കുവാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളൊരു ബാലാവകാശ കമ്മീഷൻ. അങ്ങനെ ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും എത്രയൊക്കെ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവയെ സംരക്ഷിക്കുന്ന നിയമവും നിയമപാലകരും കോടതിയും സമൂഹവും അധ്യാപകരും മാതാപിതാക്കളുമാണുള്ളത്. ഇതിനാണ് മാറ്റം വരേണ്ടത്. മാതാപിതാക്കൾ കുട്ടികൾ തെറ്റ് ചെയ്താൽ അവർക്ക് ദണ്ഡിക്കുവാനുള്ള അധികാരം കൊടുക്കണം.
അധ്യാപകർക്ക് കുട്ടികൾ മോശപ്പെട്ട പ്രവർത്തികളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, വഴി തിരിഞ്ഞു പോയാൽ, തല തിരിഞ്ഞു പോയാൽ അവരെ തല്ലുവാനും അവരെ ഗുണദോഷിക്കുവാനുമുള്ള അധികാരം കൊടുക്കണം. ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് ഇറങ്ങി പോകുന്ന കുട്ടികൾക്കെതിരെ കേസെടുക്കേണ്ട നിയമമാണ് വരേണ്ടത്. അങ്ങനെ ഒന്നോ രണ്ടോ കേസുകൾ ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കുട്ടികളൊന്നും എങ്ങോട്ടും ഇറങ്ങിപ്പോകില്ല, ഒരു ആത്മഹത്യയും ചെയ്യില്ല. അപ്പോൾ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന നിയമമാണ് മാറേണ്ടത്. എന്ത് കാര്യത്തിനും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ സംരക്ഷിക്കുന്ന നിയമങ്ങൾക്ക് മാറ്റം വരേണ്ടിയിരിക്കുന്നു. കാരണം ആ നിയമങ്ങളാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ആ നിയമങ്ങൾക്ക് മാറ്റം വന്നാൽ മാത്രമേ നമ്മുടെ യുവതലമുറ നല്ല രീതിയിൽ വളരൂ, പഠിക്കൂ, പ്രവർത്തിക്കൂ. നമ്മളൊന്നും വഴിതെറ്റിപ്പോയിട്ടില്ല. വഴിതെറ്റിപ്പോകുന്നത് മുഴുവൻ യുവതലമുറകൾ മാത്രമാണ്. സൗകര്യം കൂടുന്തോറും അവൻ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകളും വർദ്ധിക്കുന്നു. സൗകര്യം കൊടുക്കണ്ട എന്നല്ല, കഷ്ടപ്പാട് എന്തെന്ന് അവൻ അറിയണം. പൈസയുടെ വില അവൻ അറിയണം. അധ്യാപനത്തിൻ്റെ വില അവൻ അറിയണം. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും വില അവൻ അറിയണം. ഇത് അറിയാത്തിടത്തോളം കാലം അവൻ സുഖ പരിലാളനങ്ങൾ അന്വേഷിച്ച് അവൻ നടക്കും. അവന് വേണ്ട സാമ്പത്തികം നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കുകയാണ്. എവിടെ നിന്നും അവന് സാമ്പത്തികം കിട്ടുന്ന ഒരു സ്രോതസ്സ് നമ്മൾ മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും ഒക്കെ ഇട്ട് തുറന്നു കൊടുക്കുകയാണ്. ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന കുട്ടികൾ വഴിതെറ്റിപ്പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിനൊക്കെ കാരണം നമ്മുടെ വിദ്യാഭ്യാസ നയമാണ്, വിദ്യാഭ്യാസ വികലതയാണ്. എന്തിനും ഏതിനും ജയിപ്പിച്ചു വിടുന്ന, ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ഈ രീതി മാറേണ്ടിയിരിക്കുന്നു. എന്തിനും ഏതിനും എന്ത് തെറ്റ് ചെയ്താലും അവരെ ശാസിക്കാൻ പാടില്ല, ദണ്ഡിക്കാൻ പാടില്ല എന്ന ഈ നിയമം മാറേണ്ടിയിരിക്കുന്നു. അതെന്ന് മാറിയാലോ അന്നേ ഈ കുട്ടികളൊക്കെ വഴിതെറ്റാതിരിക്കൂ. ഇനിയെങ്കിലും നിയമവും കോടതികളുമൊക്കെ കണ്ണു തുറക്കട്ടെ. കാരണം ഒന്നുണ്ടെങ്കിലും ഉലക്കയ്ക്കടിച്ച് വളർത്തണം എന്ന് പഴയ ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴമയാണ് പുതുമ. പുതുമയിൽ യാതൊരു പഴമയുമില്ല. നമ്മൾ പഴയ കവികളെയും വലിയ സാഹിത്യകാരന്മാരെയും ഒരുപാട് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരെയുമൊക്കെ പുസ്തകങ്ങളിൽ നിന്ന് അടിച്ചോടിച്ചിരിക്കുന്നു, ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴുള്ള പുതുതലമുറയിലെ കവിതകളും സാഹിത്യങ്ങളുമൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അത് മുഴുവൻ നമുക്ക് എന്ത് പ്രയോജനമാണ് തരുന്നത്? പ്രയോജനം തരുന്നു എന്ന് നവോത്ഥാനക്കാരും സാംസ്കാരിക നായകരും ഇപ്പോഴത്തെ പുരോഗമനവാദികളും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നതിൻ്റെ 100% തെളിവുകളാണ് ഇപ്പോൾ യുവതലമുറയിൽ ഉള്ള ഈ വികലമായ പോക്കും കുരുത്തക്കേടുകൾ കാണിക്കലും ആത്മഹത്യയും ഒളിച്ചോടലും തനിയെ ഇറങ്ങിപ്പോകലും ഉള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനിയെങ്കിലും നിങ്ങൾ തെറ്റാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ വഴിതെറ്റിപ്പോകുന്നത് നിങ്ങളുടെ തലമുറ തന്നെയാണ്. അത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ തിരുത്തണം. അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മതിൽ ചാടിയാൽ കുട്ടികൾ അതിർത്തികൾ തന്നെ ചാടും. അതിൽ ഒരു മാറ്റവുമില്ല. കാരണം അവരെ കണ്ടാണ് യുവതലമുറ പഠിക്കുന്നത്. നന്ദി, നമസ്കാരം.